You are watching Planet Search with M S.
ലിവർപൂളിലെ പ്രശാന്ത സുന്ദരമായ പ്രദേശമാണ് വെസ്റ്റ് ഡാർബി. വെസ്റ്റ് ഡാർബിയിൽ നൂറ്റി അൻപത് വർഷം മുൻപ് നിർമ്മിച്ച മനോഹരമായ ഒരു ആരാധനാലയത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഇതൊരു ഗ്രേഡ് ടു ലിസ്റ്റഡ് ബിൽഡിംഗ് ആണ്. അതായത് ഈ കെട്ടിടത്തിൻ്റെ ഒരു ഭാഗവും മുൻപുണ്ടായിരുന്നതിൽ നിന്നും ഒരു മാറ്റവും വരുത്താൻ പാടില്ല. ഇപ്പോഴിത് സെൻറ്റ് തോമസ് ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. ബ്രിട്ടനിലെ ആംഗ്ലിക്കൻ ചർച്ച് ഇതിൻ്റെ ഉടമസ്ഥാവകാശം സെൻറ്റ് തോമസ് ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ചിന് കൈമാറിയിരിക്കുകയാണ്. വിശദമായി Linz Ayanadan ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ലിവർപൂളിലെ വെസ്റ്റ് ഡാർബി എന്ന സ്ഥലത്തെ ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു ബിൽഡിങ്ങിനകത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ബിൽഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് എന്ന് മാത്രമായിട്ട് പറയരുതെന്നാണ്. ചർച്ച് ബിൽഡിങ്ങിനകത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇത് നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുള്ള ചരിത്രമുള്ള ഒരു പള്ളി. അടുത്ത വർഷമാകുമ്പോൾ നൂറ്റി അമ്പത് വർഷം അല്ലേ? നൂറ്റി അമ്പത് വർഷം അടുക്കുന്ന പള്ളിക്കകത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ ആ ഒരു ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകളൊക്കെയാണ് ഞങ്ങളുടെ ചുറ്റാകെ കാണാൻ പറ്റുന്നതിൻ്റെ ഓരോ ഭാഗത്തും. അപ്പോൾ ഈ ചർച്ചിൻ്റെ ഇതിങ്ങനെ ഇത് ഒരു പക്ഷേ ഒരു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. കാരണം ഇത് പഴകി അതിൻ്റേതായ ആ പഴക്കത്തിൻ്റെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പുതുക്കി പണിത് ഈ രീതിക്ക് ആക്കിയപ്പോൾ അതോടൊപ്പം പ്രവർത്തിക്കുകയും അതിൻ്റെ സംഘാടനത്തിൽ ശരിക്കും പങ്കെടുക്കുകയും ചെയ്ത ആളാണ് Linz Ayanadan. ലിൻസ് നമ്മോടൊപ്പം ഉണ്ട്. ലിൻസ് പറയും ഇതിൻ്റെ വിശേഷങ്ങൾ.
ആ സുരേഷേട്ടാ, വളരെ നന്ദിയുണ്ട് ഇങ്ങനെ സ്ഥലത്തേക്ക് വരാൻ നിങ്ങൾ കാണിച്ച മനസ്സിന്. ഇത് ലിവർപൂളിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായ വെസ്റ്റ് ഡാർബിയിൽ സ്ഥിതി ചെയ്യുന്നൊരു പള്ളിയാണ്. ഈ ദേവാലയത്തിന് ദേവാലയത്തിൻ്റെ ഓണർഷിപ്പ് ഉണ്ടായിരുന്നത് ആംഗ്ലിക്കൻ ചർച്ചിനായിരുന്നു. ആംഗ്ലിക്കൻ ചർച്ച് വർഷങ്ങളോളം, ഇത്ര വർഷത്തോളം ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ കീഴിലായിരുന്നു ഈ ദേവാലയം ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇത് അവർക്ക് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടായി. കാര്യം ഇത് ഒത്തിരി റിപ്പയർ വർക്കുകളും കാര്യങ്ങളും വന്നപ്പോൾ അവർക്ക് അഫോർഡബിലിറ്റിയുടെ ഒരു പ്രശ്നം വന്നപ്പോൾ മലയാളി സമൂഹത്തിന്, അതായത് ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ചിന് ഈ ദേവാലയം കൈമാറുകയായിരുന്നു. അങ്ങനെ ഇതിപ്പോഴുള്ള ഓണർഷിപ്പ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ചിനാണ്. അപ്പം ഇതിനകത്ത് ഓണർഷിപ്പ് വന്നതിന് ശേഷം ഈ ഇത് ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന ലെഡെല്ലാം മോഷ്ടിക്കപ്പെട്ടതായിരുന്നു. അതെല്ലാം റീഇൻസ്റ്റേറ്റ് ചെയ്ത് പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലുമാക്കി മാറ്റി.
അതായത് ഒരു ഈ പറയുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത് ഒരു listed building,
Grade two listed building ആണ്
grade two listed building, നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ബിൽഡിങ്ങിനെ പറ്റിയാണ് പറയുന്നത്.
building ആണ് നൂറ്റി അമ്പതോളം വർഷമാകുന്നു, നൂറ്റമ്പത് വർഷം ആണ്.
മലയാളികളുടെ കയ്യിൽ വെസ്റ്റ് ഡാർബിയില.
ഇപ്പോൾ കെട്ടിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിനകത്ത് ചരിത്രമുറങ്ങുന്ന ഒത്തിരി സ്മാരകങ്ങൾ ഈ ദേവാലയത്തിനുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തെക്ക് ഭാഗത്തുള്ളതായ ലുസിത്താനിയ മെമ്മോറിയൽ, അതൊരു നാഷണൽ ട്രഷറാണ്. അതായത് ലുസിത്താനിയ വാർ മെമ്മോറിയൽ ഉള്ള ഏക ദേവാലയം ഇത് മാത്രമാണ് യു കെയിൽ.
ഉം. അതൊരു ഷിപ്പ്,
ഷിപ്പ് സിങ്ക് ചെയ്ത് ഒരു, അത്
മറ്റേ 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 ഷിപ്പുണ്ടല്ലോ, ടൈറ്റാനിക്കിനെ പോലെ.
ടൈറ്റാനിക്കിനെ പോലെ പോലെ തന്നെ മറ്റൊരു ഷിപ്പാണ്. അതൊരു വാർ ഷിപ്പ് വാർ ഷിപ്പാണ് ലുസിത്താനിയ.
ഉം.
അതിനെ ലുസിത്താനിയ മെമ്മോറിയൽ എന്ന് നമുക്ക് ഗൂഗിൾ ചെയ്താൽ പോലും കിട്ടുന്നതാണ്. അതിൻ്റെ ഏക സ്മാരകം ഇരിക്കുന്ന ദേവാലയം ഈ ഇത് മാത്രമാണ്.
ഉം. അതിൽ കുറേ ആളുടെ പേരും ഉണ്ടല്ലോ
ഉണ്ട്. അത് ലിവർപൂളിൽ നിന്ന് മരിച്ച ആളുകളുടെ പേരുകൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആ ഷിപ്പിൽ.
അതിൻ്റെ മോണമെൻ്റാണ് അവിടെ കാണുന്നത്.
ഉം, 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 ഉം.
അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റുമായിരിക്കും.
ആ ആ.
അതുപോലെ തന്നെ ഒരു വളരെ മനോഹരമായൊരു പൈപ്പ് ഓർഗൻ ഉണ്ട്. അത് അത് തന്നെ ഭയങ്കര എക്സ്പെൻസീവാണ്.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ
പക്ഷെ ഇപ്പോഴത് പ്രവർത്തിപ്പിക്കുന്നതിന് വേറെ സാമ്പത്തികമായിട്ടുള്ള ചില ക- പ്രശ്നങ്ങളും ഉണ്ടല്ലേ?
അത് അതേ രീതിയിൽ കൊണ്ടുപോകാനായിട്ട് കുറച്ചും കൂടെ മെയിൻ്റെനൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിന് വലിയ തുകയാണ് അതിന് ആവശ്യപ്പെടുന്നത്.
വലിയ വലിയ എമൗണ്ട്, വലിയ തുക എന്ന് വെച്ചാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഒരു രൂപ പൗണ്ട് ചിലവാക്കി ആ,
അതെ, അത് അത് രൂപ ആയിരം ലക്ഷക്കണക്കിന് രൂപ വേണ്ടി വരും വേണ്ടി വരും അത് അന്ന് സർവീസ് ചെയ്ത് പഴയ രീതിയിലേക്ക് എത്തിക്കാനായിട്ട്.
എത്തിക്കാനായിട്ട്.
ഇപ്പോൾ അത് അതിലേക്ക് നോക്കുന്നില്ല എന്ന് തോന്നുന്നു.
ആ
പക്ഷേ അത് അങ്ങനത്തെ ഒരു വലിയൊരു ചരിത്ര സ്മാരകം കൂടി അതിനകത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വലിയൊരു ബെല്ലുണ്ട്, ബെൽ റിങ്ങിങ്.
ആ ആ
അത് ലിവർപൂളിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
ഉം,
അപ്പം എല്ലാ പണ്ട് ആംഗ്ലിക്കൻ കത്തീഡ്രൽ ഉണ്ടായ ചർച്ച് ചർച്ച് ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും ബെൽ റിങ്ങിങ് എന്നുള്ളൊരു സെഷൻ തന്നെ ഉണ്ടായിരുന്നു.
ഉം,
ഇപ്പോൾ അതില്ല. അത് റീഇൻസ്റ്റേറ്റ് ചെയ്യണമെങ്കിൽ അതിനും റിപ്പയർ വർക്കുകളുണ്ട്. പക്ഷേ അറ്റ് the moment നമ്മൾ ഇതിൻ്റെ ബിൽഡിങ്ങിനെ സെക്യൂർ ചെയ്യുന്ന രീതിയിലുള്ളതായ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ
അതായത് ഇതിന് ഞാൻ ആദ്യം പറഞ്ഞൊരു ഇത് ഗ്രേഡ് ടു ലിസ്റ്റഡ് ബിൽഡിംഗ് ആണ്. അതിൻ്റേതായ കറക്റ്റ് ഫീച്ചേഴ്സിനോട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം.
ഉം.
നമുക്കെല്ലാം ഇഷ്ടം നമുക്കിഷ്ടമുള്ളത് ചെയ്യാൻ പറ്റില്ല. ഇതിന് ബിൽഡിങ്ങിന് ആർക്കിടെക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതിന് നമ്മുടെ കവനൻ്റ് ഉണ്ട്. അതിൻ്റെ നമ്മളതിൻ്റെ കൺസെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക, നമ്മൾ പ്ലാനിങ് പെർമിഷനോട് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. അത് അതേപോലെ തന്നെ ചെയ്തിരിക്കുകയും വേണം.
റീഇൻസ്റ്റേറ്റ് ചെയ്യുകയും ചെയ്യണം.
ഉം.
അങ്ങനെ അങ്ങനെയുള്ള ആ ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇത് മൊത്തം ചെയ്തിരിക്കുന്നത്.
ഉം.
പിന്നെ
ഇത് മുമ്പുണ്ടായിരുന്ന അതേപോലെ ചെയ്യണമല്ലോ. അപ്പൊ അതിനുള്ള മാതൃക എന്തിനാണ് നിങ്ങൾ അവലംബിക്കുന്നത്?
അതായത് നമുക്ക് ഇതിൻ്റെ സ്ട്രക്ചറലായിട്ട് നമുക്കൊന്നും ചേഞ്ചസ് വരുത്താൻ പറ്റത്തില്ല.
ഉം.
നമുക്ക് വേണമെങ്കിൽ നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ലൈറ്റ്സ് ഇതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും, നമ്മുടെ ഡെയിലി ഉപയോഗത്തിനുള്ള സാധനങ്ങളാണ്.
ഉം. ഉം.
പക്ഷേ ഇതിൻ്റെ സ്ട്രക്ചറിലൊന്നും നമ്മൾ മാറ്റം വരുത്തിയിട്ടില്ല.
ഉം. ഉം.
അതങ്ങനെ തന്നെ കീപ്പ് ചെയ്തു. അതിനകത്ത് ഏതൊക്കെ എന്തൊക്കെയാണോ ഇതിൻ്റെ വേണ്ടത് അത് നമുക്ക് കറക്റ്റായിട്ട് സ്പെസിഫിക്കേഷൻ നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതനുസരിച്ച് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചെയ്ത് കഴിയുമ്പോൾ അത് ഇൻസ്പെക്ട് ചെയ്യും. ഇൻസ്പെക്ട് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഹാപ്പി ആവും. നമ്മളാ രീതിയിലാണ് അവർ നമ്മൾ ബിൽഡിംഗ് വർക്ക് ഏൽപ്പിക്കുന്ന ആൾക്കാർക്കും ഇതിന് സ്പെഷ്യലിസ്റ്റ് ആൾക്കാരെയാണ് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവർക്കറിയാം ഗ്രേഡ് ടു ലിസ്റ്റഡ് ബിൽഡിങ്ങിന് എന്താണ് വേണ്ടത്, ഇതിൻ്റെ സ്ട്രക്ചറിന് മാറ്റം വരാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഇത് വളരെ കൃത്യമായിട്ട് അവർ തന്നെ നമുക്ക് പറഞ്ഞു തരും. നമ്മളനുസരിച്ചാണ് ഇത് വർക്ക് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അത് അത് തന്നെ ഭയങ്കര ഒരു കോസ്റ്റ് ആയിരിക്കുമല്ലോ അത്തരത്തിലുള്ള ആളുകൾ.
അതെ, അത് more than five hundred thousand നമുക്ക് ഫോർ ഹൺഡ്രഡ് തൗസൻഡ് നമുക്ക് അതിൽ കൂടുതൽ നമുക്ക് ചിലവായി കഴിഞ്ഞു ഓൾറെഡി.
ആ
ഈ ബിൽഡിംഗ് ഇനിയും പണികൾ പൂർത്തീകരിക്കാനുണ്ട്. പക്ഷേ ആസ് എ ചർച്ച് നമ്മൾ കൊണ്ട് ചെയ്യാനുള്ള ബിൽഡിങ്ങിനെ സെക്യൂർ ചെയ്യാനുള്ളതായ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞു.
ആ അപ്പോൾ ആ ഉം. അപ്പൊ ഇനിയിപ്പം പറയുമ്പോൾ, ഇപ്പൊ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ ലിൻസ് പറയുകയുണ്ടായി, ഈ പല രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം. ഇപ്പൊ മുകളിൽ കാണുന്ന ഈ ലൈറ്റ് എത്ര? എഴുപത് ലൈറ്റ് എത്രയാണ്?
എഴുപത്തിരണ്ട് ലൈറ്റ്
എഴുപത്തിരണ്ട് ലൈറ്റാണ് ഈ മുകളിൽ കാണുന്ന ഷാൻഡലിയറിന് എഴുപത്തിരണ്ട് ലൈറ്റാണ്.
ഷാൻലിയറിനുള്ളത്.
പക്ഷെ അത് റഷ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്
അതെ, റഷ്യൻ റഷ്യൻ സംസ്കാരത്തിൽപ്പെട്ടതായ ടൈപ്പുള്ളതായ ലൈറ്റ്സാണിത്.
ലൈറ്റ്സ് ആണ്. അതേസമയത്ത് പിന്നെ അപ്പുറത്താണെങ്കിൽ മൊറോക്ക് എന്നുള്ളതാണ്
എഴുപത്തിരണ്ടിൽ അത് മൊറോക്കൻ. അത് ഈ പള്ളിയുടെ ഡിസൈനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളിതിൻ്റെ ഡിസൈനിങ് സ്ട്രക്ചർ നോക്കിയപ്പോൾ ഇതിനൊരു ഒരു മൊറോക്കൻ രീതി ഇതിനകത്ത് അവലംബിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് മൊറോക്കൻ ലൈറ്റ്സ് നമ്മൾ പ്രത്യേകം വരുത്തിച്ചാണ് അത് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെയാണ്, ഇതേ ലൈറ്റ്സ് തന്നെയാണ് അകത്തുള്ള ചെറിയ ചാപ്പലിലും നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ, ചെയ്തിരിക്കുന്നത്. ഉം. പിന്നെ വേറെന്തൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ?
പിന്നെ പ്രധാനമായിട്ടുള്ളത് ഈ പൈപ്പ് ഓർഗണും അതുപോലെ തന്നെ ലുസിത്താനിയും അതുപോലെ തന്നെ ഈ ലൈറ്റ്സും.
ഉം. പിന്നെ ഈ ആ, ഇതുണ്ടല്ലോ, ഈ ആ, ഈ ഗ്ലാസ്സിലുള്ള ആ ആ സ്റ്റെയിൻ ഗ്ലാസ്.
ആ സ്റ്റാ അതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്റ്റെയിൻ ഗ്ലാസ്. അതായത് സ്റ്റെയിൻ ഗ്ലാസ് എന്ന് പറയുന്നത് നമുക്കറിയാം ഇപ്പോൾ അത്രയും അത്ര അങ്ങ് പോപ്പുലർ അല്ല ഇപ്പോഴത്തെ പുതിയ ബിൽഡിങ്ങുകളിലൊന്നും. സ്റ്റെയിൻ ഗ്ലാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പ്രഷ്യസ് ആണ്.
ഉം. ഉം.
ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ എക്സ്പെൻസീവ് ആണ്. അതുപോലെ തന്നെ ഇത് as a stain glass itself അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് സ്റ്റെയിൻ ഗ്ലാസ്.
ഉം. ഉം. ഉം.
ഇത് ഒരു ചർച്ചിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഓരോ ലൈറ്റ്സിനും അതിൻ്റേതായ പ്രത്യേക രീതിയിൽ വരുന്ന ടൈപ്പാണ് സ്റ്റെയിൻ ഗ്ലാസ് ക്രമീകരിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ നമുക്കിതിൻ്റെ മൂന്ന് സൈഡിലും, അതിൻ്റെ ഫ്രണ്ടിലും രണ്ട് സൈഡിലുമായി, ട്രാൻസിറ്റ് എന്ന് പറയുന്നത് രണ്ട് സൈഡിലുമായിട്ടും നമുക്ക് സ്റ്റെയിൻ ഗ്ലാസിൻ്റേതായ ഒരു ഫീച്ചർ ഇതിനകത്തുണ്ട്.
ഉം.
അത് നമ്മൾ ആംഗ്ലിക്കൻ ലിവർപൂൾ ആംഗ്ലിക്കൻ കത്തീഡ്രൽ, ഏറ്റവും വലിയ കത്തീഡ്രൽ ആംഗ്ലിക്കൻ കത്തീഡ്രലിൽ ചെന്നാലും സ്റ്റെയിൻ ഗ്ലാസിൻ്റെ വർക്കായിരിക്കും കൂടുതൽ കാണാൻ പറ്റുക ഓവറോൾ ആ ബിൽഡിങ്ങിന് ചുറ്റും.
ഉം. ഉം. ഉം.
അത്രയൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ മൂന്ന് സൈഡിലും സ്റ്റെയിൻ ഗ്ലാസ്. ഇപ്പോൾ ഇത് ഇത് റിപ്പയർ ചെയ്യണമെങ്കിൽ തന്നെ വളരെ വെരി എക്സ്പെൻസീവാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് വളരെ നമുക്ക് ഭയങ്കര ട്രഷറായിട്ട് നമ്മൾ യൂസ് ചെയ്യണം, നമ്മൾ കീപ്പ് ചെയ്യണം.
അപ്പം ഇപ്പോ നിങ്ങൾ ഈ പുതുക്കി പണിതപ്പോ എത്രത്തോളം മാറ്റങ്ങളാണ് അതിന് വരുത്താൻ, അല്ലെങ്കിൽ ഈ പുതുക്കി പണിയാൻ വേണ്ടി
സ്റ്റെയിൻ ഗ്ലാസ് ഒന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല. സ്റ്റെയിൻ ഗ്ലാസ് അതൊരു കുഴപ്പമില്ലാതെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തെങ്കിലും റിപ്പയർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും.
ഉണ്ടായിരുന്നു?
നമ്മൾ മെയിൻ പ്രധാനമായിട്ടും റൂ ആ ക്ലീൻ നമ്മൾ ക്ലീൻ ചെയ്യാം, നമ്മൾ ക്ലീൻ ചെയ്തിരുന്നു.
ആ, അത് ശരി. ഒരു ക്ലീനിങ് ആ ആ അത്രമാത്രം മതിയായിരുന്നു അതിൽ.
ക്ലീനിങ് നമുക്ക് നമ്മുടെ സാധാരണ ചെയ്യുന്ന ക്ലീൻ അത് മതിയായിരുന്നു. പക്ഷെ അതിനൊന്നും കേടുപാടുകൾ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം. ആ, അപ്പൊ ഈ പക്ഷേ ഈ പെയിന്റും മറ്റൊക്കെ ബ്ലൂ, പലത് ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെയുള്ള നിറം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനും അങ്ങനെ ഒന്നും ഒന്നും വേണ്ട.
ഇല്ല, ഒന്നുമില്ല. നമുക്ക് നമുക്കിഷ്ടമുള്ള കളർ ഉപയോഗിക്കാം, നമുക്ക് നമ്മുടെ ഇഷ്ടമാണ്. അപ്പം നമുക്കിതിന് ഒരു ഏൻഷ്യൻ്റ് മോഡലായതുകൊണ്ട് ഒരു ആൻറ്റിക് ഒരു ഫീലാണ് പള്ളിക്ക് മൊത്തമുള്ളത് കൊണ്ട് അതിന് പറ്റുന്ന കളറുകൾ നമ്മൾ ഡിസൈൻ ചെയ്ത് ചെയ്യിപ്പിച്ചിരിക്കുന്നതാണ് ഇതിന് മൊത്തം.
ആ ഓക്കെ.
ഇതിലൊരു ഗ്ലിറ്ററിങ് ടൈപ്പ് ഓഫ് ചർച്ചല്ല, പക്ഷേ ഒരു ആൻറ്റിക് ഒരു ഫീൽ വരുന്ന.
ആ അപ്പൊ അപ്പൊ ആ പെയിന്റിങ്ങിനെ പറ്റി പറയുമ്പോ അപ്പൊ അത് അതിൽ നിങ്ങൾ അപ്പൊ കളറ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടോ? അപ്പൊ
ഇല്ലില്ല, ഈ സ്റ്റെയിൻ ഗ്ലാസ് അങ്ങനെ തന്നെയാണ്, നമ്മളൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെ തന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഉം ഉം ഉം.
അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ മാറ്റേണ്ടി വരും.
ഓ, അത് ശരി.
ഇതിപ്പോൾ ആ ഒരു കളർ ഫീച്ചേഴ്സ് അവർ തന്നെ ചെയ്തിരിക്കുക, ആംഗ്ലിക്കൻ അവർ ചെയ്തിരിക്കുന്നതാണ്.
ഒറിജിനൽ. ഉം.
അപ്പോൾ അതിന് ഓരോ ഓരോ
അപ്പൊ ഈ നൂറ്റി അമ്പത് വർഷത്തെ പഴക്കം അതിനും കാണൂ?
ഇല്ല, അതിന് അതിന് അത്രയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല.
ഇല്ല, അത് കുറച്ചും കൂടെ ലേറ്റ് ആയിട്ട് വന്നതാണ്.
ഉം.
ഇതിൻ്റെ ബേസിക് ബിൽഡിംഗ് ആണ് അത്രയും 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 പഴയതായിട്ട് കാണുന്നത്.
ഓക്കെ. ആ ആ
പിന്നെ ഓരോ കാലങ്ങളിൽ ഓരോന്നിങ്ങനെ പുതുക്കി പുതുക്കി പണിതുകൊണ്ടിരുന്നു.
ആ
പക്ഷേ അതെല്ലാം ഈ ഗ്രേഡ് ടു ലിസ്റ്റഡ് ബിൽഡിങ്ങിൻ്റെ ഫീച്ചേഴ്സോട് തന്നെ നിലനിർത്തേണ്ടത് ആവശ്യമുണ്ട്.
ആ ആ
അതുപോലെ തന്നെ ഈ ഇപ്പോൾ സ്റ്റെയിൻ ഗ്ലാസ്സിൽ കാണുന്ന പിക്ചേഴ്സ് എല്ലാം ബൈബിളിലെ ഓരോരോ സ്റ്റോറികളെ കണക്ട് ചെയ്ത് പോകുന്നതാണ്.
ഓ ഓ
അത് അതിന് അതിൻ്റേതായ ഒരു ഒരു സ്റ്റോറി പറയാനുണ്ട് സ്റ്റെയിൻ ഗ്ലാസ്സുകൾക്ക്.
ഓക്കെ. അപ്പൊ അത് പറയുമ്പോൾ തന്നെ ഇപ്പൊ ഇവിടെ ഒരു കുട്ടി വരച്ചെന്ന് പറയുന്ന ഐക്കണോഗ്രഫി ആ ഭാഗത്ത് ഫ്രണ്ടിലുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അതിനെപ്പറ്റി ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞാൽ.
അതായത് ഐക്കണോഗ്രാഫി എന്ന് വെച്ചാൽ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു പ്രത്യേക കലാരൂപമാണ് ഐക്കണോഗ്രാഫി.
ഉം.
ഇപ്പോൾ പുതുതായിട്ട് പ്രത്യേകിച്ചും പുതുതായി നിർമ്മിക്കപ്പെടുന്ന ദേവാലയങ്ങളിലും ഐക്കൺസ് ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഉം.
ഐക്കൺസിന് അതിൻ്റെ ഒരു ഒരു സാങ്ക്ടിറ്റി ഉണ്ടെന്ന് പറയപ്പെടുന്നു.
ഉം.
അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പറഞ്ഞാൽ പുറത്ത് എല്ലാവരും ഒരു ഒരു പുറത്തൊരു കോൺട്രാക്ട് കൊടുത്ത് ചെയ്ത പരിപാടിയൊന്നുമല്ല ഇത്.
ഉം.
ഇവിടെയുള്ള ആൾക്കാർ, പള്ളിക്കകത്തുള്ള ആൾക്കാരുടെ അധ്വാനമാണ് ഇതിൻ്റെ കാണുന്നത് പലതല്ല. അവർ വോളണ്ടറി ആയിട്ട് വന്ന് ചെയ്ത കാര്യങ്ങളാണ് പലതും.
ആ ആ ആ ആ അല്ലെങ്കിൽ അവരൊരു സ്പോൺസർ ചെയ്ത്.
അതാണ് സത്യാവസ്ഥ. അല്ല അല്ലാതെ തന്നെ നമ്മൾ മാൻ മാൻ പവറായിട്ട് ഇപ്പോൾ ഓരോ വർക്കുകൾക്ക് ഈ വർക്ക് ഇത് മൊത്തം ഇതായിട്ട് കിടക്കുമായിരുന്നു. ഓരോ വർക്കുകൾ
ആ എത്ര നാളെടുത്തിട്ടുണ്ട് ഇതൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കാൻ? ഇങ്ങനെ ഒരു എത്ര?
ഒരു വർഷത്തോളം എടുത്തു. കോവിഡ് കോവിഡ് കഴിഞ്ഞ് ഒരു വർഷത്തോളം എടുത്തു.
ഒരു വർഷം.
കോവിഡിൻ്റെ സമയത്തൊക്കെ ഇതിൻ്റെ കറക്റ്റ് പണി തുടങ്ങുകയായിരുന്നു.
ആ ആ ആ
പിന്നെ അത് കുറച്ച് നാൾ അടച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കഴിഞ്ഞപ്പോൾ ഒരു മാ ഒരു വർഷത്തോളം എടുത്തു മൊത്തം വർക്ക് ചെയ്യാൻ.
ഉം അപ്പൊ അതൊക്കെ കഴിഞ്ഞൊരു വലിയ ആഘോഷം ഉണ്ടാവുമായിരുന്നായിരിക്കും തുറന്നു.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞായിരുന്നു. അത് രണ്ട് വർഷം, അത് വലിയ പരിപാടി വലിയ പരിപാടിയായിരുന്നു.
<laughs> ഒരു വലിയ പരിപാടിയായിരുന്നിരിക്കും.
രണ്ട്
എത്ര എത്ര നാളത്തെ പരിപാടിയായിരുന്നു?
അത് ഒരു ടു ത്രീ ഡേയ്സ് ഇതിൻ്റെ കോൺസെക്രേഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
ആഹാ ഓക്കെ.
പിന്നെ ഹെഡ് ഓഫ് the church ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് രണ്ട് മാസം മുമ്പ് ദേവാലയം വിസിറ്റ് ചെയ്തു.
ഉം
അദ്ദേഹത്തിന് ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഓണർഷിപ്പ് കൈമാറി.
ഉം
അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ മുറയ്ക്ക് നടന്നു.
ഓക്കെ.
പിന്നെ ആഫ്റ്റർ ഓൾ ഇതൊരു എന്താ പറയുക, യു കെയിലുള്ള ഏറ്റവും നല്ല ഒരു പൗരാണിക ദേവാലയം മലയാളി സമൂഹത്തിന് സ്വന്തമാകുന്നു എന്നുള്ളതാണ്.
ഭയങ്കര ഒരു അല്ലേ?
അത്
അതില് പ്രത്യേകിച്ച് ഇപ്പൊ മലയാളികൾക്ക് പല ബിൽഡിങ്ങുകളും ഉണ്ട് ഇവിടെ.
ഉണ്ട്,
പക്ഷെ അതില് ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള ഒരു ബിൽഡിങ് കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ ഇല്ല.
ഉണ്ടാകുമായിരിക്കും. പക്ഷേ നമ്മുടെ അറിവിൽ ഇതാണ് ഇല്ല.
ആ അതെ, എ- എൻ്റെ അറിവ്, ഞാൻ ഇവിടെ ഒരു പത്തമ്പത്തി ഒന്ന് വർഷമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ അറിവിലില്ല. ആ, പക്ഷെ ചിലപ്പോൾ ഉണ്ടായിരിക്കും, ആ, അറിയില്ല.
യെസ്,
പക്ഷെ എൻ്റെ അറിവിലില്ല. പക്ഷെ ഇതൊരു വലിയ സംഭവം തന്നെയാണ്, വലിയൊരു വിജയം തന്നെയാണ് ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ ഏതായാലും വലിയ സന്തോഷമുണ്ട് ഏതായാലും വിശദമായിട്ട്. കാരണം ഇതിൻ്റെ വേറൊരു കാര്യമുള്ളത്, ഇപ്പോൾ ലിൻസ് എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ലിൻസ് ആ, ഇതിൻ്റെ ഒരു ഭാഗം കൂടിയായിരുന്നു ഈ ഇത് തിരിച്ച് ഇങ്ങനെ റീ എന്താണ് റീ റീഇൻസ്റ്റേറ്റ് ചെയ്തെടുത്ത് വന്നപ്പോഴത്തേക്ക് പുനരുദ്ധാരണം, ആ, അപ്പൊ, ആ, പുനരുദ്ധാരണം നടത്തി എടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ ഭാഗം കൂടിയായിരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ലിൻസ് ആ, പറഞ്ഞു തന്നതിന് പ്രത്യേക സന്തോഷമുണ്ട്.
ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ അതെ, അതാണ് കറക്റ്റ് വാക്ക്.
ആ, കാരണം അങ്ങനെ ഒരാളിൽ നിന്ന് തന്നെ അത്രയും അടുത്ത് നിന്ന് ചെയ്ത ഒരാളിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞൊരു സന്തോഷം.
ഇതിൻ്റെ ഓരോ പ്രവർത്തനത്തിൽ ഒത്തിരി ആളുകളുടെ എഫേർട്ട് ഉണ്ടെന്നുള്ളതാണ്.
ആ ഹാ
നമുക്കൊരു എന്താ പറയുക, ഒത്തിരി ആളുകളുടെ മനസ്സും പണവും അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അവരുടെ അർപ്പണബോധം ഒക്കെയുണ്ട്.
ഉണ്ട്. ഓക്കെ.
ഒരു രാത്രി ദിവസം രാത്രി കാലങ്ങളിലൊക്കെ ഫുള്ള് നിന്ന് പണിത ഒത്തിരി ആളുകളുണ്ട് ഈ മലയാളി സമൂഹത്തിൽ നിന്ന്.
അതിൻ്റെ ഭാഗമാണ് നമ്മൾ, അതിൻ്റെ ഫലമാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ, ഒത്തിരി പേരുടെ അധ്വാനമാണ്. അപ്പോൾ നമുക്കത് നേരിൽ കാണാൻ നമുക്ക് സാധിച്ചു.
ഉം.
പിന്നെ വളരെ ഉപ നന്ദിയുണ്ട് സുരേഷ് ഏട്ടനെ പോലെ ഒരാൾ ലണ്ടനിൽ നിന്ന് ലിവർപൂളിൽ എത്തുകയും ഇവിടെ ഇങ്ങനൊരു പള്ളി ഉണ്ടെന്ന്, അതെ, ഈ പള്ളി ഉണ്ടെന്ന് കാണിക്കുകയും പള്ളി ഇത്രയും നമുക്ക് മലയാളി സമൂഹത്തിനുണ്ട് എന്ന് കാണിക്കുന്നതും ആളുകൾ അറിയ അറിയുന്നതും വളരെ നല്ല കാര്യമാണ്.
അല്ല, അതൊരു നമുക്ക് ഒരു അഭിമാനമുള്ളൊരു കാര്യമില്ലേ ഇത്? ഉം. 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 ഉം.
അതിന് ചേട്ടൻ്റെ ഒരു മനസ്സിന് വലിയ നന്ദിയുണ്ട്.
അല്ല, നമ്മുടെ ഒരു ഒരു ചുമതലയല്ലേ ഇത്. ഇതൊരു ആ, നേട്ടം തന്നെയാണ്, വലിയ വലിയ നേട്ടം തന്നെയാണ്. അപ്പോൾ എന്തായാലും വലിയ സന്തോഷം. Thank you, thank you.
Okay, thank you.
You are watching Planet Search with M S.